Hello, welcome back my YouTube channel. അത് വന്ന് നമുക്ക് ഒരു പൊറോട്ട ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അതൊന്ന് ഡീറ്റെയിൽ നമുക്ക് നമുക്ക് ആവശ്യമായ സാധനം എന്തൊക്കെ നോക്കാം. പൊറോട്ട വേണം. നമുക്ക് തലേ ദിവസമൊക്കെ ബാക്കി മിച്ചം വന്നതിനെ നമുക്കെടുത്ത് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ സോസ് വേണം, അതുപോലെ തന്നെ മുട്ട, പിന്നെ ഉള്ളി. ഇത് ഇത്രയും വേണം ആവശ്യമുള്ളത്. പിന്നെ നമുക്കൊരു പാൻ എടുക്കാം. പാൻ എടുത്തിട്ട് അത് പാനിൽ നമ്മൾ ഇച്ചിരി നമുക്ക് കോക്കനട്ട് ഓയിലാണെങ്കിൽ കോക്കനട്ട് ഓയിൽ, ഞാനിപ്പോൾ ഫാം ഓയിലാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിലാണെങ്കിൽ ഇത്തിരി കൂടെ സ്വാദുണ്ടാവും. അതുപോലെ തന്നെ കുറേ ഇച്ചിരി കടുകും ഇട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാതെ ഒന്ന് പൊട്ടിപ്പോട്ടെ. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കരിവേപ്പില ഒന്ന് നന്നായിട്ട് മൂക്കണ രീതിയിൽ വേണം വയ്ക്കേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി, കാരണം ഞാനിവിടെ ഒരു പൊറോട്ടയാണല്ലോ എടുത്തിരിക്കുന്നത്, അതിനാവശ്യമുള്ള ഉള്ളി. അതുപോലെ തന്നെ ഒരു നാടൻ കോഴി മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. നാടൻ കോഴി ഓർ വെള്ളക്കോഴി ഏതായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ മുട്ട ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചിക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലിട്ട് മസാലയൊക്കെ ഇടാൻ പോകുന്നു. അതിന് മുമ്പ് നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് സോസൊക്കെ വന്ന് വരുമ്പോഴത്തേനും പൊറോട്ടയുടെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. കാരണം ഉപ്പ് കൂടി പോകരുത്. ഈ മുട്ടയ്ക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള മാത്രം ഉപ്പ് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സോസ് ഉപയോഗിക്കാൻ പോവുകയാണ്. ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ സോയാ സോസ്, ഇത്രയും ഒഴിക്കണം നമ്മുടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് മാത്രമേ, നമ്മളിപ്പോൾ ഒരു പൊറോട്ടയല്ലേ എടുക്കുന്നുള്ളൂ, അതിനാവശ്യമുള്ള ഇപ്പോൾ സോയാ സോസും കൂടെ ഒഴിച്ച് നമ്മൾ ഇനി മസാല ഇടാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് ഇച്ചിരി ഗരം ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ എല്ലാ ഭാഗത്തും ഈ മുട്ടയിലെല്ലാം കൊള്ളുന്നത് പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ പൊറോട്ട പൊറോട്ടേനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വയ്ക്കുക. വെച്ചതിന് ശേഷം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയുടെ കൂട്ടത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്കിതൊന്ന് ഇച്ചിരി സമയം നന്നായിട്ടിങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. കാരണം ഇതിന്റെ മസാല നമുക്ക് പിടിക്കണമല്ലോ. ഈ സോസും മസാലയും എല്ലാം കൂടെ പിടിക്കുമ്പോഴാണ് നല്ലൊരു സ്വാദ് വരുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് തലേന്ന് രാത്രി നമ്മൾ ഒരു പൊറോട്ട മേടിച്ച് ബാക്കി മിച്ചം വരികയാണെങ്കിൽ, ഒരു പൊറോട്ട രണ്ട് പൊറോട്ടയൊക്കെ മിച്ചം വരികയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് രാവിലെ ഇത് നമുക്ക് നമുക്ക് രാവിലെ ലഞ്ചായിട്ട് സോറി ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും.
പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അല്ലെങ്കിൽ ഈവനിങ് രാവിലെ നമ്മൾ ഉപയോഗിച്ച പൊറോട്ടയുടെ ബാക്കി മിച്ചമുണ്ടെങ്കിൽ ഈവനിങ് നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ചായയുടെ കൂട്ടത്ത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റണ ഒരു സംഭവം. ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചിക്കി കൊടുത്തതിന് ശേഷം ഇതിന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം നമ്മൾ റെസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം ഈ പൊറോട്ടയുടെ ഉള്ളിൽ ഈ മസാലയൊക്കെ കൊണ്ടാലേ നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു സംഭവം കിട്ടുള്ളൂ. സോ അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൊടുത്തിട്ട് നമ്മൾ കുറേ സമയം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. വച്ചതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ബൗളിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് നമ്മൾ ഇനി പ്ലേറ്റിലേക്ക് ആക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഉണങ്ങിയ ഒരു കരിവേപ്പില വെച്ചാണ് നമ്മൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് സിമ്പിളായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചൊന്ന് സോസും കൂടെ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് സൈഡിലോട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഏത് രീതിക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ആഗ്രഹമോ അതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സായിട്ടോ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.